അല്ല ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തലവേദന തലവേദനയുള്ളവർ ഒച്ചയെടുക്കാൻ പാടില്ല ഗൈസ്. ഏ തലവേദനയുള്ളവർ ഒച്ചയെടുത്തിട്ടുണ്ടെങ്കിൽ ഏ ചില സമയങ്ങളിൽ ചിലർ അവരെ കൂട്ടമായി ആക്രമിക്കാൻ സാധ്യതയുണ്ട് ഗൈസ്. ആക്രമിക്കും ഗൈസ്. ഏ എന്ത് ചെയ്യലേ? രേണുസുധി തലവേദന പറഞ്ഞിട്ട് തലവേദന രേണുസുധി തലവേദന പറഞ്ഞിട്ട് ഇരുന്നത് പലരും ഫേക്കാണ്, കള്ളത്തരം കാണിക്കാണ് എന്നൊക്കെ പറഞ്ഞു. ഏ അതുപോലെ രേണുസുധി രേണു തലവേദന എടുത്തിട്ട് ഉറക്കെ സംസാരിച്ചത് ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന്, അത് രേണുസുധി കള്ളത്തരം കാണിച്ചാണ് എന്നുള്ളൊരു സംഗതി. അതാണിപ്പോൾ കച്ചറ. അപ്പോൾ കാര്യമായിട്ട് ആദ്യത്തെ അടിയിട്ട് അവിടെ ഇങ്ങനെയാണ് തോന്നുന്നത്. വേറെ ഇപ്പം അങ്ങനെ പറയാൻ മാത്രമുള്ള വലിയ കച്ചറയൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. ഇത് ഈ ഒരു വിഷയമാണ് കുറച്ച് കച്ചറ രീതിയിൽ അത് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തത് രേണുസുധിയാണ്. രേണുസുധി മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തതെന്നല്ല കേട്ടോ പറയണത്. അതിലൊരു രേണുസുധി അടി അടിക്കപടി പോകേണ്ട ഒരു സീരിയൽ ഉണ്ടാവും. അതായത് നമ്മൾ ബോഡി ഷെയിം ചെയ്യല്ലല്ലോ കേട്ടോ, ഞാൻ ഭയങ്കര സ്നേഹത്തോടു കൂടി തന്നെ പറയണത്. അത് ഇത്രയും ഹൈറ്റുള്ള മറ്റവരെ അടുത്ത് പോയിട്ട് രേണുസുധി എന്ന് പറഞ്ഞിട്ട് ഓടുകയാണ് പോഴേ. നമുക്ക് നമ്മുടെ വീട്ടിൽ വീട്ടിലൊക്കെ ചിലർക്ക് ദേഷ്യം വന്നിട്ട് കലിപ്പ് വന്നിട്ട് പുള്ളി തലടാ എനിക്ക് തലടാ എന്ന് പറഞ്ഞിട്ട് ഏട് രേണു മുത്താണ്, രേണു ഇങ്ങനെ പോണ്ടായിരുന്നു. രേണുസുധിയുടെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം എനിക്ക് തോന്നുന്നു, രേണുസുധിന് മുമ്പ് പല്ലി എന്ന് പറഞ്ഞിട്ട് പലരും ബോഡി ഷെയിം ചെയ്തിട്ടുണ്ട്. അപ്പോൾ രേണുസുധി പറഞ്ഞു, പല്ലി അതൊരു ജീവിയല്ലേ, അതുമായിട്ടല്ലേ കമ്പയർ ചെയ്യണത്, അപ്പോൾ കുഴപ്പമില്ല അത് രീതിയിൽ. അപ്പം രേണുസുധി മുത്താണ്. ആ ഞാൻ നമ്മുടെ വിഷയത്തിൽ വിഷയത്തേക്ക് വരണ്ടോ. രേണുസുധി തല്ലാൻ പോണോ സീന് കാണാ തല്ലാരെ തല്ലാട്ടോ പോയത്. രേണുസുധി ചോദിക്കാൻ വേണ്ടിയിട്ട് പോണ ഒരു സീൻ അടിപൊളിയായിരുന്നു. സംഭവം എന്താ വെച്ചാൽ, ചായ കുടിച്ചില്ലെങ്കിൽ ചില ആൾക്കാർക്ക് രാവിലെ ചായ കുടിച്ചില്ലെങ്കിൽ കാപ്പി കുടിച്ചില്ലെങ്കിൽ തലവേദനയ്ക്ക് തലവേദനയ്ക്ക് അപ്പം ഞാൻ മൈഗ്രെയിൻ അനുഭവിക്കുന്ന ഒരു മനുഷ്യനാണ്, എനിക്കത് മനസ്സിലാവും. ചില സമയത്ത് വലിയ രീതിയിൽ ദബ്ബടെ ഇങ്ങനെ മൊത്തം തലവേദനിച്ചിട്ട് വിള്ളണമാതിരി തോന്നും. ചില സമയത്ത് ഇങ്ങനെ ചില നോയ്സൊക്കെ കേട്ടാൽ ഷാർപ്പ് വല്ലാത്തൊരു വേദന ഉണ്ടാവും എന്ന് കരുതി തലവേദന പൊതുവേ ഉണ്ട്. എൻ്റെ കണ്ണിൻ്റെ പവർ ഫോർ പോയിൻറ്റ് ഫൈവും ത്രീ പോയിൻറ്റ് ഫൈവും അങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈഗ്രെയിൻ കാര്യമായിട്ടുണ്ട്, തലവേദന ഭയങ്കരമായിട്ട് നെറ്റിയുടെ ഇവിടെ ഇവിടെയൊക്കെ ചില സമയം നല്ല വെയിറ്റുള്ള പോലെ ഒക്കെ തോന്നും, ഭയങ്കരമായിട്ട് ഇതിങ്ങനെ ഡ്രോപ്പ് ചെയ്ത് വരണ മാതിരിയൊക്കെ തോന്നും, ഷാർപ്പായ രീതിയിൽ ഇങ്ങനെ എന്താ പറയുക ചിന്നണ പോലെയൊക്കെ തോന്നും തലവേദന. അപ്പം അങ്ങനെയൊക്കെ വിഷയം ഉണ്ടാവും. ചില സൗണ്ടുകളൊക്കെ നമുക്ക് ഭയങ്കര പ്രശ്നമാണ്. ചിലർക്ക് ചായ കുടിച്ചില്ലെങ്കിൽ ഇത് പ്രശ്നമാണ്. ചിലപ്പോൾ ആ നമ്മളൊരു നമ്മൾ ജീവിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ നിന്ന് വേറൊരു അന്തരീക്ഷത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കുറേ ഇങ്ങനെ വളവളാന്ന് വർത്താനം കേട്ടിട്ടുണ്ടെങ്കിൽ, ബഹളങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ നെഗറ്റീവായ രീതിയിൽ ആളുകൾ സംസാരിക്കണമൊക്കെ കേട്ടാൽ ഭയങ്കരമായിട്ട് നമുക്ക് വിഷയം ഉണ്ടായിരിക്കും അത്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യം ഒഴിക്കാലോ, സ്ത്രീകളുടെ അല്ല, എല്ലാവരും ഇമോഷണലി നമ്മളെ ബാധിക്കുന്ന ഒരവസ്ഥയിലൊക്കെയാണ് തലവേദനയ്ക്ക് മാറും. സ്ട്രെസ്സിൻ്റെ ഭാഗമായിട്ട് ഇതുണ്ടാവും. അത് സ്ട്രെസ്സ് കൂടിയിട്ടുണ്ടെങ്കിൽ ഇതും വിഷയം ഉണ്ടാവും. അപ്പോൾ രേണുസുധിക്ക് തലവേദന പറയുന്നത് അതിന് പല കാരണങ്ങളുണ്ടായിരിക്കും. ഒന്നാമത് ഋതപ്പൻ്റെ അവിടുന്ന് മാറി നിന്നിട്ട് ബിഗ് ബോസിൽ ഇരിക്കുമ്പോഴൊക്കെ അവർക്ക് കൊച്ചൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു പേടിയൊക്കെ ടെൻഷനൊക്കെ ഉണ്ടായിരിക്കും. ഞാൻ അങ്ങനെയൊക്കെ ഇതിനെ കാണുന്നത്. അപ്പോൾ അവർ തലവേദന കൊണ്ട് കൊടുത്തപ്പോൾ അത് കള്ളത്തരാണെന്ന് പറഞ്ഞിട്ടേ അനീഷ് വെച്ച് പക്ഷേ ക്യാപ്റ്റൻ സപ്പോർട്ട്, അതായത് രേണുസുധി തലവേദനയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അപ്പുറത്ത് മറ്റവനെ വരുന്നത് ഷാനവാസ്, അവന് തലവേദനയാണ് എന്ന് പറഞ്ഞപ്പോൾ അത് ഇവർ സമ്മതിക്കില്ല, ചേ അത് ജെനുവിൻ അല്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് മറ്റുള്ളവർ പറയണത്. അതായത് രേണുസുതിക്ക് തലവേദനയാണ് പറഞ്ഞപ്പോൾ ക്യാപ്റ്റൻ അംഗീകരിച്ചു, പക്ഷേ ഷാനവാസിന് തലവേദന കൊണ്ട് അംഗീകരിക്കില്ല പറഞ്ഞിട്ട്. അപ്പോൾ ഷാനവാസ് അവിടെ എന്നിട്ട് രേണുസുധി തലവേദനയുള്ള ഒരാളിങ്ങനെ ഉറക്കെ സംസാരിക്കുമെന്നൊക്കെയാണ് വിഷയം. അതിന് പേരിലാണ് ഇവർ കച്ചറുണ്ടാക്കാൻ പോകുന്നത് രേണുസുതിയുടെ അടുത്ത്. രേണുസുധി ഇത്രയും തടിപാടന്മാരുടെ അടുത്തോട്ട് രേണുസുതിക്ക് പേടിയൊന്നുമില്ല, അത് വേറെ കാര്യം. മുത്തുമണിയാണ് അവള്, രേണുസുധി മുത്തുമണിയാണ്, ചക്കരമണി. അപ്പോൾ അവളെന്താ പറഞ്ഞത്? അപ്പോൾ ഷാന രേണുസുധി ഉറക്കെ സംസാരിച്ചു, തലവേദനയുള്ളവർ സംസാരിക്കുമെന്നാണ്. ഞങ്ങളുടെ അടുത്തൊരു കാര്യം പറയട്ടെ, ഇപ്പുറത്ത് ഷാനവാസ് മറ്റു ആ അവൻ്റെ പേരതല്ലേ, ഇപ്പോൾ പുതിയ ആൾക്കാരായതുകൊണ്ട് നമുക്ക് പേരൊന്നും മണ്ടയിൽ പെട്ടെന്ന് നിൽക്കില്ല. ഷാനവാസ് ഷാനവാസ് ക്യാപ്റ്റനോട് അനീഷിനോട് ഇങ്ങനെ ഉറക്കെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഓന് തലവേദന ഉള്ളത് അവൻ്റെ ജനുവരിയാണെങ്കിൽ ഓനങ്ങനെ ഉറക്കെ സംസാരിക്കുമോ? ഏ അപ്പോൾ രേണുസുധി തലവേദന, രേണുസുധി തല തലവേദന, ഓൻ്റെ തലവേദന. അപ്പോൾ ഇവിടെ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രേണുസുധി ഉറക്കെ സംസാരിച്ചാണ് ഇവരുടെ വിഷയം, ഷാനവാസ് ഉറക്കെ സംസാരിച്ച വിഷയമല്ല. രണ്ട് തലവേദന ഉള്ളവരാണെങ്കിൽ അപ്പോൾ രണ്ടുപേർക്കും ഉറക്കെ സംസാരിക്കാൻ പറ്റുമോ? ഈ വിവരം കെട്ട ജന്തുക്കൾ തലവേദന ഉള്ളവർ ചില സമയത്ത് അങ്ങനെയൊക്കെ സംസാരിക്കും. ഇപ്പോൾ ഞാനൊക്കെ തല വേഞ്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരാൾ വന്ന് വല്ലാണ്ട് ചൊറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒന്ന് ചിലക്കാണ്ട് പോടാന്നൊക്കെ പറയും, അല്ലെങ്കിൽ ഒന്ന് പോടാന്നൊക്കെ പറയും. അപ്പോൾ രേണുസുധി അതേ ചെയ്തുള്ളൂ. നമുക്കിത് ഭയങ്കര ഇറിറ്റേറ്റഡ് ആവും, ഭയങ്കരമായിട്ട് പെയിൻ അനുഭവിക്കും, മൈഗ്രെയിൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഷാ ഒരേപോലെ വേദനിക്കല്ല ചെയ്യുക. ചില സമയത്ത് ചുളുചുളും തന്നെ കുത്തണമാതിരി വല്ലാത്തൊരു വേദന ഉണ്ടാവും. ഏ അങ്ങനെ ചെയ്യും. ഇതൊക്കെ നമ്മൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അറിയണതല്ലേ. പിന്നെ നിങ്ങൾക്ക് അറിയണതാണ്, നമ്മുടെ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് പീരിയഡ്സിൻ്റെ സമയത്ത് വയറുവേദനയും അതേപോലെ മെൻസ്ട്രേഷൻ്റെ ടൈമിലൊക്കെ തലവേദനയുള്ള തലവേദന കൂടും, തല കറങ്ങുന്ന പോലെ തല ഭയങ്കര പെയിൻ ഉണ്ടാവും, സ്ട്രെസ്സൊക്കെ അടിക്കുന്ന സമയത്ത് തലവേദന കൂടും, ഇങ്ങനെയൊക്കെ വിഷയങ്ങളില്ലേ. പിന്നെ അത്രയും ഒരു പ്രഷറിൻ്റെ ഇടയിലാണ് ബിഗ് ബിഗ് ബോസ് പോലുള്ള ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് ആളുകൾക്ക് അവിടെ സെറ്റ് ആവില്ലായിരിക്കും, ഇങ്ങനെയൊക്കെ വിഷയങ്ങളില്ലേ. അപ്പം ഇതൊന്നും മനസ്സിലാക്കാത്ത മനുഷ്യപ്പറ്റില്ലാത്തവരാണോ ബിഗ് ബോസിൽ, കോമൺ സെൻസ് ഇല്ലാത്തവരാണോ? ഇക്കൊന്ന് മനസ്സിലായത് എന്താ സംഭവം എന്നറിയോ ഗൈസേ? അതായത് രേണുസുതിയായിട്ടൊരു കച്ചറ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, രേണുസുതിനെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, രേണുസുതിനെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് ആളുകളുടെ സപ്പോർട്ട് കിട്ടും, വോട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവന്മാർ കളി കളിക്കണമെന്ന് തോന്നുന്നത്. ഏ ഏയ് അപ്പം അല്ലെങ്കിൽ ഒരു ലോജിക്ക് വേണ്ടേ? ഷാനവാസ് ഉറക്കെ സംസാരിച്ചല്ലോ, അത് ഇവർക്ക് വിഷയമല്ല, എല്ലാവരെയും പഴം വിഴുങ്ങിയ പോലെയുള്ള അവസ്ഥയായിരുന്നു അവർക്ക്. രേണുസുധി ഉറക്കെ സംസാരിച്ചു എന്നുള്ളതുകൊണ്ട് ഇവർ പറഞ്ഞത് രേണുസുധി കള്ളത്തരം കാണിക്കാണ്, തലവേദന ഉള്ളവർക്ക് ഇങ്ങനെ ഉറക്കെ സംസാരിക്കാൻ പറ്റുക. ഇവർക്ക് ബോധമല്ലേ? ഇവർ തലവേദന ഉള്ളവരൊന്നും ഇതിനു മുമ്പ് കണ്ടിട്ടില്ലേ ജീവിതത്തിൽ? ബിഗ് ബോസിൻ്റെ കാര്യമല്ലേ പറഞ്ഞ്, മൊത്തത്തിൽ കണ്ടിട്ടില്ലേ? തലവേദന ഉള്ളവർ ഉറക്കെ സംസാരിക്കൂല. നമ്മൾ പരമാവധി മുണ്ടാണ്ടിരിക്കാൻ നോക്കും, നമുക്ക് തണുപ്പുള്ള എന്തെങ്കിലും ഇവിടെ ഇടാൻ നോക്കും, മരുന്ന് കഴിക്കാൻ നോക്കും, ഒതുങ്ങി മുണ്ടാണ്ടിരിക്കാൻ നോക്കും. ഭയങ്കര ചുളു ചുളുന്ന കുത്തണൊക്കെ ഉണ്ടായിരിക്കും. നമ്മളാരെങ്കിലും വല്ലാണ്ട് വെറുപ്പിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ അലറി വിളിക്കും. അലറി കരയണ ആളുകൾ കണ്ടിട്ടുണ്ട് തലവേദനിച്ചിട്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് മുമ്പ് അനുഭവമായിട്ട് വല്ലാണ്ട് ഇറിറ്റേറ്റ് ചെയ്തിട്ടേ ആളുകൾ ചുറ്റും നിന്നിട്ട് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തിട്ട് കരഞ്ഞിട്ടേ അത് ഉറക്കണ്ട് സംസാരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ചുളു ചുളു തന്നെ കുത്തത് ഭയങ്കര പ്രശ്നമാണ് അത് വിഷയം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ രേണുസുധി അത് ഉറക്കെ സംസാരിച്ചപ്പോൾ എത്രത്തോളം പെയിൻ അനുഭവിച്ചിട്ടുണ്ടാവും എനിക്ക് ഊഹിക്കാൻ പറ്റിയത്, ചിന്നണ പോലെ തോന്നുന്നത്.
തല ചിന്നണ പോലെ. എന്നിട്ട് അവള് അല്ലേ, പിന്നെ ഇത്തിരി നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കരയാൻ തുടങ്ങും, നമുക്ക് സഹിക്കാൻ പറ്റൂല. ചിലവർ കരയും, ചിലവരത് കടിച്ചു പിടിച്ചിരിക്കും. ഇങ്ങനെയൊക്കെ അവസ്ഥ കേസ്. എന്തൊക്കെയാണ് അല്ലേ. അപ്പോൾ എന്തായാലും കണ്ടൻറ്റ് അടി തുടങ്ങി. രേണുസുധിൻ്റെ കാര്യത്തിലാണ് അടി തുടങ്ങി. രേണുസുധി ഗുണ്ട അല്ലേ, രേണുസുധി മുത്താണ്, അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് അഭിപ്രായം പറയുക ഗൈസ്. ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ കാണണമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, അത്രയേ ഉള്ളൂ. എൻ്റെ ബുക്ക് കാണുക, ഛേ ബുക്ക് വാങ്ങുക, വീണ്ടും പറയുന്നത് എൻ്റെ ബുക്ക് വാങ്ങുക, ഏ ഓരോ കോപ്പി ബുക്ക് വാങ്ങി സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഓക്കെ, പിന്നെ വേറെ കാര്യം ശ്രദ്ധിക്കുക, രേണുസുധീനെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ കുറേ ആൾക്കാർ ആക്രമിക്കാൻ സാധ്യതയുണ്ട് ഗൈസ്. അപ്പോൾ ബിരുബമാരൊക്കെ പല ദുരുദ്ദേശ തോന്നിയാസോ വെച്ചിട്ടാണ് രേണുസുധീനെ സപ്പോർട്ട് ചെയ്യുന്നവർക്കെതിരെയൊക്കെ തിരിഞ്ഞുകൊണ്ടിരിക്കണം നിങ്ങൾക്ക് അറിയണതാണ്. അപ്പോൾ ഇടയ്ക്ക് രണ്ട് ദിവസം ഞാൻ വീഡിയോ ഇടുന്നത് കണ്ടില്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഏതെങ്കിലും വീഡിയോൻ്റെയൊക്കെ സാധാരണ വീഡിയോയുടെ താഴേക്ക് ഞാൻ കൊടുക്കലുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഷോർട്ട് വീഡിയോസിലൊക്കെ ഉണ്ടാവും ഗൈസ്. ഇടയ്ക്കൊക്കെ അത് വിളിച്ച് അന്വേഷിക്കുക, മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുക. ഏഹ് അങ്ങനെ മെസ്സേജ് അയക്കണം എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. എൻ്റെ ബുക്ക് വാങ്ങുക ഗൈസ്. ഇതാണ് നമ്മുടെ ബുക്ക്. വളരെ ഡിഫറെൻ്റായൊരു ബുക്കാണ്. ഇതിൻ്റെ പോയട്രി ആർട്ട് ജേണൽ ആണ് ഗൈസ്. മലയാളത്തിൽ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം വരുന്നത് തോന്നുന്നു ഗൈസ്. സപ്പോർട്ട് ചെയ്യാം. ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വായനാനുഭവം നിങ്ങൾക്ക് ഉണ്ടാവുക. ഇത് പല സ്ഥലങ്ങളിലും ചർച്ച ചെയ്യപ്പെട്ട കുറേ കവിതകൾ, കുറച്ച് കവിതകളൊക്കെ ഇതിലുണ്ട് ഗൈസ്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു ശൈലിയാണ് ഗൈസ്. നമ്മൾ സാധാരണ രീതിയിലുള്ള പ്രിൻറ്റിങ് ലെവലല്ല ഇപ്പോൾ ഇതിലുണ്ടോ. ഈ പറന്ന് എന്ന് പറഞ്ഞാൽ കുറേ ഒരു കുനുപ്പ് അധികമൊക്കെയാണ്. അപ്പോൾ ഇത് മലയാള സാഹിത്യത്തിൽ പൊതുവെ ഇങ്ങനത്തെ ഇങ്ങനത്തെ സാധനമൊന്നും വന്നിട്ടില്ല ഗൈസ്. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് വാങ്ങുക, വായിക്കുക, പ്രോത്സാഹിപ്പിക്കുക. ഇങ്ങനെ ലുട്ടാപ്പിയുടെ ആദ്യ രാത്രി, അതേപോലെ ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. നാട്ടിലെ ഒടിയൻ്റെ കഥകൾ, അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഇതിലുണ്ട് ഗൈസ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ, താല്പര്യമുള്ളവരല്ല, ഓരോ കോപ്പിയൊന്ന് വാങ്ങിക്കട്ടോ. ഏ എന്താണ് എക്സ്പ്രസീവ് റോബോട്ട് വാൽമാക്രി എന്നാണ് ഇതിൻ്റെ പേര്. മലയാളമാണ് കേട്ടോ, എക്സ്പ്രസീവ് റോബോട്ട് വാൽമാക്രി. ഇതൊരു പരീക്ഷണമാണ് ഗൈസ്. എത്ര പേര് വാങ്ങുന്നുണ്ട്, എങ്ങനെയാണിത് സമൂഹത്തിൽ സ്വാധീനിക്കണത് എന്നൊക്കെ ഒന്ന് നോക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. അത് കുറേ കുത്തിയിരുന്ന് ആകെ അങ്ങനെ എഴുതി ഉണ്ടാക്കിയ സംഭവമാണ് ഗൈസ്. ഒക്കെ ഓരോ കോപ്പി വാങ്ങുക. നിങ്ങൾ പരമാവധി ഇത് സംഗതി വീഡിയോസൊക്കെ ആളുകളിലേക്കൊന്ന് എത്തിക്കാൻ ശ്രമിക്കാം, അടിപൊളിയായിരിക്കും. പിന്നെന്താ ഞാൻ പറഞ്ഞത്, ആ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പുസ്തകം നിങ്ങളുടെ അടുത്തെത്തുമ്പോൾ നിങ്ങൾക്കൊരു വളരെ വ്യത്യസ്തമായ വായനാനുഭവമായിരിക്കും. ഒരു ഡയറി നിങ്ങൾക്ക് വായിക്കുന്ന പോലെ നിങ്ങൾക്ക് അത്രയും ഹൃദയ എന്തിനു പറയുക ഹൃദയഹാരിയായ ഒരു സാധനമായിരിക്കും എന്നാണ് ഗൈസ് എൻ്റെ ഒരു വിശ്വാസം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വളരെ ഡിഫറെൻ്റായ ഒരു പുതിയ ഒരു സംഗതിയാണ് ഇത്, പുതുമയുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ഈ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. ബൈ.